എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് ഈ പരിചയപ്പെടുത്തുന്ന വീട് പാലാ എറണാകുളം ബസ് റൂട്ടിൽ ബസ് റൂട്ടിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്ത് മനോഹരമാകുന്ന റെസിഡൻഷ്യൽ ഏരിയയിൽ ഏഴര സെന്റ് സ്ഥലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായൊരു വീടിന്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. പുതിയ വീട്, ഫിനിഷിംഗ് സ്റ്റേജിനോട് അടുത്ത് നിൽക്കുന്ന വീട്. നിസ്സാരം പോളിഷ് വർക്കുകൾ മാത്രം തീർന്നാൽ ഈ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റോളം വരുന്ന സുന്ദരമായ വീട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരുന്നു. അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില. ഇരുപത്തിനാല് മണിക്കൂറും ബസ് സർവീസുള്ള എം സി റോഡിൽ നിന്നും വളരെ അടുത്ത്, ഉഴവൂർ ടൗണിൽ നിന്ന് വളരെ അടുത്ത്, ഉഴവൂർ മോനപ്പള്ളി ബസ് റൂട്ടിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്തിൽ കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു മൂന്ന് ബെഡ്റൂം വീടിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് കാണുന്നത്. എറണാകുളം മേഖല, പാല, കൂത്താട്ടുകുളം, കുറവിലങ്ങാട് ഭാഗത്ത് ജോലി ആശ്രയിച്ച് കഴിയുന്നവർ, റോഡ് ഗതാഗതം തൊട്ടടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണ്. വാസ്തുശാസ്ത്ര വിധി പ്രകാരം ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു ഭവനം, വിശാലമായ മുറ്റം, വെള്ളത്തിൻ്റെ കണക്ഷൻ ഉൾപ്പെടെ, ജലനിധിയുടെ കണക്ഷൻ ഉൾപ്പെടെ ബോർവെൽ സൗകര്യത്തോടു കൂടിയുള്ള കുടിവെള്ള പദ്ധതി, അങ്ങനെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഏഴര സെൻറ്റ് സ്ഥലത്തിൽ മനോഹരമായി ചെയ്തിരിക്കുന്ന മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണുന്നത്. തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ടുള്ള main door, living area living area ഏറ്റവും മനോഹരമായ രീതിയിൽ ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയർ ഡിസൈൻ, നമുക്ക് ടി വി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്ന കബേഡ്സ് എല്ലാം സുന്ദരമായി തന്നെ ചെയ്തിരിക്കുന്നു. ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ ബെഡ്റൂമിനകത്ത് നമുക്ക് മനോഹരമായ രീതിയിൽ കബേഡ്സ് ചെയ്തിട്ടുണ്ട്. എല്ലാ രീതിയിലും ഒരു കസ്റ്റമർക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ചേർത്തിണങ്ങി കൊച്ചൊരു വീട് ആഗ്രഹിക്കുന്നവർക്ക്, ബസ് സ്റ്റോപ്പുമായിട്ടും ബസ് റൂട്ടുമായിട്ടും വളരെ ആഗ്രഹിക്കുന്നവർക്ക്, ജോലി സ്ഥലങ്ങളിൽ പോയിട്ട് വരുന്നവർ, ലേഡീസിനൊക്കെ ആണെങ്കിൽ അത്ര അടുത്ത് പലചരക്ക് പച്ചക്കറി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, ആരാധനാലയങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന് ബെഡ്റൂമും മൂന്ന് ബാത്ത് അറ്റാച്ച്ഡാണ്. സൗകര്യങ്ങൾ കൊണ്ടും ഗുണനിലവാരം കൊണ്ടും നമ്പർ വണ്ണാണ്. വായു സർക്കുലേഷന് വേണ്ടി വെന്റിലേഷൻ സൗകര്യങ്ങളെല്ലാം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ കാണണം. ഫിനിഷിംഗ് സ്റ്റേജിനോട് അടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് അവിടെ ഇവിടെ ഇല്ലറ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കിടക്കുന്നത്. അതൊന്നും ഒരു അഭംഗിയായിട്ട് നിങ്ങൾ കൂട്ടല്ല്. ഞാൻ ഈ വരുന്ന സമയത്ത് ഈ ടോയ്ലറ്റിൻ്റെ വോൾട്ടേജുകൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ചൂടുവെള്ളത്തിൻ്റെ ലൈൻ ഉൾപ്പെടെ ടോയ്ലറ്റിൽ കൊടുത്ത് പ്ലംബിങ്, വയറിങ്, ഇലക്ട്രിക് ഫിറ്റിങ്സ് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമാണുള്ളത്. ആ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. നല്ല സ്ഥലസൗകര്യമുള്ള ബെഡ്റൂംസാണ്. മൂന്ന് ബെഡ്റൂമിലും കബോർഡ് വർക്കുകളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. നൂറ് ശതമാനം ആവശ്യക്കാർക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഒരു മനോഹരമായ വീടാണ്. അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. അത് നെഗോഷ്യബിളാണ്.
അത്യാവശ്യം കുറച്ച് ഫിനിഷ് വർക്കുകൾ മാത്രം തീരാനുണ്ട്. അതെല്ലാം തീർത്ത് നല്ലൊരു രീതിയിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് തരും. ഈ വീടിൻ്റെ ഏറ്റവും ഗംഭീരമായ ഭാഗം എന്ന് പറയാവുന്ന ഇതിൻ്റെ ഡൈനിങ് ഏരിയ ആണ്. അതും നല്ല നിലവാരത്തിൽ തന്നെ ചെയ്തിരിക്കുന്നു. നല്ല സ്പേഷ്യസായ ഡൈനിങ് ടേബിളൊക്കെ ഇട്ട് സുന്ദരമാക്കാവുന്ന ഒരു സ്ഥലം. വാഷിംഗ് ഏരിയ ആണ് ഈ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നമ്മുടെ ടവലും കാര്യങ്ങളും ഒക്കെ വെക്കാൻ വേണ്ടി അവിടെ നല്ലപോലെ ഒരു കബേർഡ്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മിററൊക്കെ വരുന്നതാണ്. അതെല്ലാം ചെയ്ത് പൂർത്തീകരിച്ച് മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട്, ഇന്ന് തുടങ്ങി മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട് വീടിന് ആവശ്യക്കാർക്ക് മുമ്പിലേക്ക് നൂറ് ശതമാനം വർക്കുകൾ തീർത്ത് തരുന്നതാണ്. ഏറ്റവും നിലവാരങ്ങൾ കൊണ്ട് തന്നെ നമ്പർ വണ്ണായ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ടാണ് കിച്ചൺ കബേർഡ്സ് ചെയ്തിരിക്കുന്നത്. കിച്ചണകത്ത് എല്ലാ പ്ലേറ്റ് സെറ്റുകളും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയുള്ള കബേർഡ്സുകളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. മൈക്രോ ഓവൻ, ഫ്രിഡ്ജ് എന്ന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ചെയ്യാവുന്ന പ്ലഗുകൾ കൊടുത്തിട്ടുണ്ട്. ഫോബ് പിടിപ്പിക്കാനുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്ലേറ്റ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനുള്ള ട്രേകൾ ഇതിനകത്ത് മനോഹരമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ സ്റ്റീൽ കൊണ്ടാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണിത്, അതുകൊണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം വാറണ്ടീഡായ സാധനങ്ങളാണ്. രണ്ടാമത് നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ വീടിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ടാണ് ഈ സാധനങ്ങളെല്ലാം ഇതിനകത്ത് ഇതെല്ലാം മാറ്റി ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് മുമ്പിലേക്ക് തരുന്നതാണ്. ഇവിടെ ഒരു വിറകടുപ്പിൻ്റെ കാര്യം ചെയ്തിട്ടുണ്ട്. ഇത് കിഴക്ക് ദർശനത്തിലേക്കാണ് വീട്, വിറകടുപ്പിൻ്റെ ഭാഗം. ഔട്ട് സൈഡ് ആണെങ്കിലും നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഏഴര സെൻറ്റ് സ്ഥലം ഉള്ളെങ്കിൽ പോലും ബാക്കും സൈഡുകളൊന്നും കൺജസ്റ്റഡ് അല്ല. അപ്പോൾ നിങ്ങൾ മറക്കരുത്, മൂന്ന് ബെഡ്റൂം വീട് ബസ് റൂട്ടിനോടടുത്ത് ആഗ്രഹിക്കുന്നവർ എൺപത്തിയഞ്ച് ശതമാനം ലോൺ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് മുമ്പിലേക്ക് വിശാലമായ മുറ്റത്തോടു കൂടി ശുദ്ധമായ നല്ല വെള്ളമുള്ള, വേറെ പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണിയില്ലാത്ത മനോഹരമായ ഈ വീട് സ്വന്തമാക്കാൻ വിളിക്കുക. പാലായിൽ നിന്ന് ലാലാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട്, മനോഹരമായൊരു വീടുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. കുഞ്ഞു വീടുകൾ ആഗ്രഹിക്കുന്നവർക്ക്, ചെറിയൊരു വീടെന്നല്ല ഇതിനർത്ഥം, മനോഹരമായൊരു നിലവാരമുള്ള വീട് ആഗ്രഹിക്കുന്നവർ നൂറ് ശതമാനം വിളിച്ചിട്ട് വരിക. അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. നന്ദി, നമുക്ക് വീണ്ടും കാണാം.